ഇന്ന് പുതിയ രീതിയിലുള്ള ശക്തികൾ ജനങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്ന ഗവൺമെന്റിനെ തകർക്കാൻ രംഗത്ത് വരികയാണ്. വർഗീയതയുടെ രൂപത്തിൽ, മറ്റു പല നിലപാടുകളുടെയും രൂപത്തിൽ സമ്പന്നന്മാരെല്ലാം ഒരു ഭാഗത്ത് യോജിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി ഒരു പുതിയ രീതിയിലുള്ള ആക്രമണം. അൻപത്തിയേഴ് അൻപത്തൊമ്പതിൽ ഗവൺമെന്റ് പിരിച്ചുവിട്ടതിനെ തുടർന്നുണ്ടായ കുപ്രസിദ്ധമായ വിമോചന സമരം, ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. കുപ്രസിദ്ധമായ വിമോചന സമരത്തെ നമ്മൾ നേരിട്ടു. കേരളത്തിലെ പുരോഗമന നിലപാടുകൾക്കെതിരായി ഒരു ശക്തി രൂപപ്പെട്ടു കേരളത്തിൽ. അതുപോലെ ഒരു വിഭാഗം ഇന്ന് രംഗത്ത് വരികയാണ് ഈ ഗവൺമെന്റിനെതിരെ. അന്നത്തെ രൂപത്തിലല്ല, പുതിയ രൂപത്തിൽ. നമ്മളൊന്ന് ഓർത്തു നോക്ക്, എൺപതിലാണ് ഇന്ത്യയിൽ ആദ്യമായി സഖാവ് നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കർഷക തൊഴിലാളികൾക്ക് ആദ്യമായി പെൻഷൻ പ്രഖ്യാപിക്കുന്നത്. അന്ന് കോൺഗ്രസ് എടുത്ത നിലപാടെന്താ? ഈ പെൻഷൻ പ്രത്യുൽപാദനപരമല്ല, പ്രായമായി എല്ലും തൊലിയുമായി ഈ കർഷക തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യം കൊടുത്താൽ അതിനെന്ത് തിരിച്ചു കിട്ടും? ഇതായിരുന്നു ചോദ്യം. അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പറഞ്ഞു, ഈ നാടിനെ തീറ്റിപ്പോറ്റിയവരാണ്, അധ്വാനിച്ച് തീറ്റിപ്പോറ്റിയവരാണ് ഈ കർഷക തൊഴിലാളികൾ. അവരാണ് കാർഷിക മേഖലയിൽ സമ്പത്തുണ്ടാക്കുന്നതിന് അധ്വാനിച്ചവർ. അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ നാട് അനുഭവിക്കുന്നത്. അതാണ് അവർക്കുള്ള അംഗീകാരം. പ്രായമായുമ്പോൾ എല്ലും തൊലിയുമായി ഒരു നേരത്തെ ചായ കുടിക്കാൻ, ഒരു അസുഖം ബാധിക്കുമ്പോൾ അല്പം മരുന്നെങ്കിലും വാങ്ങാൻ, അത് ഈ പാവങ്ങൾക്ക് സഹായകരമാകുമെങ്കിൽ അതാണ് ഈ നാടിന്റെ ഉത്തരവാദിത്വം എന്ന് അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ് ഉറപ്പിച്ചു പറഞ്ഞത്. ഈ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ സഖാ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പെൻഷൻ അറുന്നൂറ് രൂപയാണ്. അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നതിൽ അത് കർഷക തൊഴിലാളികളുണ്ട്, വിധവകളുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, അഗതികളുണ്ട്, സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി ജനവിഭാഗങ്ങളുണ്ട്. ഇവർക്ക് അറുന്നൂറ് രൂപയാണ് പെൻഷൻ. ആ അറുന്നൂറ് രൂപ പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നതിൽ യു ഡി എഫിന്റെ പങ്കാളിത്തം എത്രയാണ്? നൂറ് രൂപ. ഇപ്പോൾ കൊടു അധികം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ച ആയിരം രൂപയിൽ ഒരവകാശവും യു ഡി എഫിനില്ലല്ലോ.
യു ഡി എഫിന് ആകെ അവകാശപ്പെടാൻ കഴിയുന്നത് അറുന്നൂറിൽ നൂറ് രൂപ, ബാക്കിയെല്ലാം ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സൃഷ്ടിയാണ്. ഇത് ആ അന്നത്തെ ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി വിവിധ ജനവിഭാഗങ്ങൾക്ക്, പഴയ തൊഴിൽ വകുപ്പ് മന്ത്രി സഖാവ് പി കെ ഗുരുദാസൻ ഇവിടെയുണ്ട്. കേരളത്തിലെ തൊഴിൽ മേഖലയിൽ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന കാര്യത്തിലും അത് പ്രാവർത്തികമാക്കുന്നതിലും മുന്നോട്ട് നയിക്കുന്നതിലും ശ്രദ്ധേയമായ നേതൃത്വം നൽകിയ കേരളത്തിന്റെ മന്ത്രിയായിരുന്നു സഖാവ് പി കെ ഗുരുദാസൻ. എന്താ അതിന് നയിക്കുന്നത്? ഈ കമ്മ്യൂണിസ്റ്റ് എന്നുള്ള വികാരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്തമാണ് ഭരണാധികാരികളായ കമ്മ്യൂണിസ്റ്റുകാരെ നയിക്കുന്നത്. സി പി എം അംഗീകരിച്ച പരിപാടിയിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ സ്വീകരിക്കേണ്ടുന്ന സമീപനത്തെ സംബന്ധിച്ച് വ്യക്തമാക്കുന്നുണ്ട്. സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ അവരെ സഹായിക്കണം. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ഗവൺമെന്റിന് മാത്രം ചെയ്യാൻ കഴിയാവുന്ന കാര്യം ഇവിടെ അറുപത്തേഴ് അറുപത്തൊമ്പതിലെ ഗവൺമെന്റും പിന്നീട് വന്ന സി പി എമ്മിന് മുൻതൂക്കമുള്ള ഇടതുപക്ഷ ഗവൺമെന്റുകളും ഈ കേരളത്തിൽ നടപ്പിലാക്കി എന്ന് തന്നെയാണ് അനുഭവം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിലേക്ക് എത്തി. എങ്ങനെ ഈ പെൻഷനിലേക്ക് എത്തി എന്നൊന്നും ആൾക്കറിയില്ല, അവർക്കറിയേണ്ട കാര്യവുമില്ല. അവർ കിട്ടുന്ന ഈ പെൻഷൻ അവർക്ക് കിട്ടണം, കിട്ടിയിട്ടില്ലെങ്കിൽ ജീവിതമില്ല, പട്ടിണിയാണ്. ഈ നിലപാടിൽ ഗവൺമെന്റ് എന്താ സ്വീകരിച്ചത്? പലരും തെറ്റിദ്ധരിക്കപ്പെട്ടു. ജനങ്ങളുടെ അനുഭവങ്ങൾ, ജനങ്ങളുടെ പ്രതികരണം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തീ പാർട്ടി തീരുമാനിച്ചു, ഗവൺമെന്റ് തീരുമാനിച്ചു, പെൻഷൻ കുടിശ്ശിക വരുത്താൻ പാടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചു, പെൻഷൻ കുടിശ്ശിക വരുത്താൻ പാടില്ല. എല്ലാ മാസവും പെൻഷൻ കൊടുക്കുകയാണ്. ഏത് ഏത് സന്ദർഭം മുതലാണ് എല്ലാ മാസവും പെൻഷൻ കിട്ടിയത്? കോവിഡ് മഹാമാരിയുടെ കാലത്താണ്. തൊഴിൽ നിലച്ചുപോയി, വരുമാനമില്ല, വളരെ പ്രയാസകരമായ സ്ഥിതി, വിപണി നിർജീവമാകുന്നു. ആ സന്ദർഭത്തിലാണ് ഈ പാവപ്പെട്ടവന് ലഭിക്കേണ്ടുന്ന വരുമാനം അതത് മാസം കിട്ടിയാൽ അത് വിപണിയിലെത്തും, വിപണി സജീവമാകും, അത് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തും. ഇതെല്ലാം വെച്ചുകൊണ്ട് ഓരോ മാസവും പെൻഷൻ കൊടുക്കുക എന്ന നിലപാടെടുത്തു. അതിനു മുമ്പ് എങ്ങനെയാണ് കൊടുത്തത്? ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറു മാസം അല്ലെങ്കിൽ നാല് മാസം, വ്യത്യസ്ത നിലയിലാണ് പെൻഷൻ കൊടുത്തത്. അതത് മാസം പെൻഷൻ കൊടുക്കുക എന്നത് കോവിഡ് കാലത്താണ് നടപ്പിലാക്കിയത്. അത് തുടരുന്നതിൽ കുറച്ച് പ്രയാസം വന്നു. കാരണമെന്താ? കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം. ഒരു ലക്ഷത്തി അറുപതിനായിരം കോടിയിൽ പരം രൂപ ഈ എട്ടര വർഷക്കാലത്തിനിടയിൽ കേരളത്തിന് കിട്ടാൻ ബാക്കിയാണ് കേന്ദ്രത്തിൽ നിന്ന്. എങ്ങനെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും? എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികളുണ്ട്. കയർ, കശുവണ്ടി, കൈത്തറി, ഖാദി, ഈറ്റ പനമ്പ്, ഇങ്ങനെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുണ്ട്. അവരുടെ ജീവിതം അങ്ങേയറ്റം പ്രയാസത്തിലാണ്. കേന്ദ്ര നയത്തിന്റെ ഭാഗമായി ഈ മേഖലയിലെ തൊഴിലാളികൾ തീരാ ദുരിതം അനുഭവിക്കുകയാണ്. അവർക്ക് അല്പമെങ്കിലും ആശ്വാസമായി നിൽക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിലപാടുകൾ മാത്രമാണ്. ആ ഗവൺമെന്റിനെ തകർക്കാനാണ് നാനാതരത്തിലുള്ള ആക്രമണങ്ങളുമായി നമ്മുടെ മുമ്പിൽ വരുന്നത് എന്നുള്ള സാഹചര്യത്തെ നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സാഹചര്യത്തെ അതിജീവിക്കണം.